പറഞ്ഞു, ആവോ അവനവൻ്റെ വീട്ടിൽ മുറ്റം തൂക്കാത്ത ആളാണ്.
ആഹ്.
പലരും കൊണ്ടുവന്നു, ഞാൻ മാത്രമല്ല.
ആഹ്. ആഹ്.
എന്താന്ന് വെച്ചാൽ ഈ സാറിനെ എല്ലാവർക്കും നല്ല പേടിയുണ്ട്.
കേറും.
ആ വേറൊരു കാര്യമുണ്ട്, കിരിപ്പഴവും ചെത്തിപ്പഴവും പറിക്കാം പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്ന ഓർമ്മ ഈ പായസം കുടിക്കണതും ചൂല് കൊണ്ടുപോയതും ഒക്കെ.
<laughs> ഓഹ്.
എത്ര നമ്മൾ ആഗ്രഹിച്ചാലും നമ്മൾ മരിച്ചുപോയ വ്യക്തികളെ നമുക്ക് വീണ്ടും കാണാൻ പറ്റൂല. ഇത്രയും കഴിഞ്ഞാൽ മതിയോ?
ഉം.
ഇച്ചിരി കൂടെ കരിയട്ടെന്നോർത്താം, മുരിങ്ങിയിരിക്കണല്ലേ നല്ലത്.
ഉഹും.
ഇന്ന് ഞാനിവിടെ വന്നിരിക്കണതേ ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിൽ ഞങ്ങൾ പുറത്തിരുന്ന് ചെയ്യാന്നാ കരുതിയത്, സംസാരിക്കാൻ നിങ്ങളോടെന്നാ കരുതിയത്.
ഉം.
പക്ഷെ അന്നേരം ഈ പൊടിമഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുക. തുലാവർഷത്തിൻ്റെ ആണോ കാലവർഷത്തിൻ്റെ ബാക്കിയാണോ എന്നൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ ഇവള് പറഞ്ഞ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലിരിക്കുക, അപ്പം മഴ പൊടിഞ്ഞാലും കുഴപ്പമില്ല മേളീന്ന് പെട്ടെന്ന് പറഞ്ഞ് തീർത്തോളാൻ പറഞ്ഞു.
അതെ.
അപ്പം ഞാനീ സ്റ്റെപ്പേൽ ഇവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കുശലം പറയാൻ വെറുതെ വന്നതാ.
അതെ.
വെറുതെ എപ്പോഴും കുക്കിങ്ങിൻ്റെ ഇടയ്ക്കല്ലേ എന്തെങ്കിലുമൊക്കെ പറയാറ്.
ഉഹും.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ സാരിയൊന്നും ഉടുത്തിട്ടില്ല കേട്ടോ, ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല.
ഉം.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേർത്ത് കഴിഞ്ഞേച്ചേ പിന്നെ കുളിക്കാതെ സാരി ഉടുക്കുമ്പോൾ പിന്നെ ബ്ലൗസ് എല്ലാം വേർപ്പാ, നിങ്ങൾക്ക് അറിയാലോ അതിൻ്റെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞാൻ ഈ ഹൗസ് ഡ്രസ്സ് തന്നെ ഇട്ട് വന്നിവിടെ ഇരിക്കുക, മുടിയൊന്ന് കോമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അതെ.
അപ്പം ഞാൻ പറയാൻ വന്ന ടോപ്പിക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒക്ടോബർ സെക്കൻഡാണ്. ഞങ്ങളുടെ എൻ്റെയും ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിലുള്ളവരുടെ കാലങ്ങളിൽ ഞാനൊന്ന് പുറകിലേക്ക് ചിന്തിച്ചതാണ്. കാലങ്ങളിൽ സ്കൂളിലൊക്കെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ ഞാനൊന്ന് ഷെയർ ചെയ്യാന്നോർത്ത് വന്നിരുന്നതാണ്. ഞാനീ പറയണ സാ കാലഘട്ടം സെവൻറ്റി ഫൈവ് എയ്റ്റീസാട്ടോ. എയ്റ്റി എയ്റ്റി വണ്ണിൽ ഞാൻ സ്കൂളിൽ നിന്ന് പോന്നു പോന്നു എന്നല്ല, എസ് എസ് എൽ സി കഴിഞ്ഞു പോന്നു.
ഉഹും. പറഞ്ഞു വിട്ടതാണോ?
ആ പറഞ്ഞു വിടുവൊന്നുമില്ല, ഒരിക്കലും എന്നെ പറഞ്ഞു വിടില്ല, അതെനിക്ക് നല്ല ഉറപ്പാണ്.
ആഹ്. പിന്നല്ല.
ഇപ്പോഴും എന്നെ ഒന്നാം ക്ലാസ്സിൽ അക്ഷരം എഴുതാൻ പഠിപ്പിച്ച്, ഞാൻ നേഴ്സറിയിലൊന്നും പോയിട്ടില്ല, അക്ഷരം എഴുതാൻ പഠിപ്പിച്ച് അന്നമ്മ ടീച്ചർ ജീവിച്ചിരിപ്പുണ്ട്. നീ എന്നെ ഞാൻ പല പ്രാവശ്യം നമ്മുടെ അവിടെ പള്ളിയിൽ ചെല്ലുമ്പോൾ ചില ആവശ്യങ്ങൾക്ക് ചെല്ലുമ്പോൾ കാണിച്ചു തന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
അതിപ്പോൾ കാട് കയറി പോകും സംസാരം.
<laughs>
ടീച്ചറിൻ്റെ രണ്ട് ആൺമക്കളുണ്ട്. ഒരു മകൻ അപ്പയുടെ കൂടെ കമ്പനിയിൽ വർക്ക് ചെയ്തതാണ് കുറച്ച് നാൾ. അപ്പം ഞാൻ പറയാൻ വന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ seventy five eighties eighty one വരെ ഞാൻ സ്കൂൾ കാലഘട്ടമായിരുന്നു. എയ്റ്റി വണ്ണിൽ എസ് എസ് എൽ സി കഴിഞ്ഞു. അപ്പം ആ കാലഘട്ടത്തിൽ ഞാൻ സ്കൂളിൽ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഒക്ടോബർ സെക്കൻഡാണ് ദിനത്തെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ വന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ, സ്കൂളിലുണ്ടായ കാര്യങ്ങളൊക്കെ, ആ കാലഘട്ടങ്ങളിൽ സ്കൂളിൽ നടന്നിരുന്ന കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. വെളിയനാട് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവിടെ അന്നുണ്ടായിരുന്ന ഹെഡ് മാസ്റ്റർ നല്ല സമർത്ഥനായ ഒരു മാസ്റ്ററായിരുന്നു. എം ടി എബ്രഹാം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം ഞാനിവിടെ അത് മെൻഷൻ ചെയ്യണത്, സാറ് നല്ല സമർത്ഥനായിരുന്നു. തെക്കേതോ ഭാഗത്ത് ആ തിരുവല്ല ബേസ് ആയിരുന്നു എന്ന് തോന്നുന്നു. സാറ് ഞങ്ങളുടെ അവിടെ സ്കൂളിൽ തന്നെ താമസിക്കുമായിരുന്നു. പക്ഷേ ആ സാറ് ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. ആ സാറിൻ്റെ അശ്രാന്ത മായ പരിശീലനം കൊണ്ട് ഒരുവിധം വിദ്യാർത്ഥികളൊക്കെ നല്ല മികച്ച മാർക്കോടുകൂടി എസ് എസ് എൽ സി കയറിക്കൂടാൻ അന്ന് അവസരമുണ്ടായി. അതിൽ അന്നത്തെ കാലത്തൊക്കെ ഇന്നത്തെ കാലം പോലെയല്ല, ഫസ്റ്റ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെ അപൂർവമായി കിട്ടുന്ന ഒരു സംഭവമായിരുന്നു. അതിലൊരു വ്യക്തി ഞാനുമായിരുന്നു കേട്ടോ. ഫസ്റ്റ് ക്ലാസ് മേടിച്ച് പാസ്സായ ഒരു വ്യക്തിയാണ് ഞാൻ അന്നത്തെ കാലഘട്ടത്തിൽ. അത് ഞാൻ അഹങ്കാരമായിട്ട് പറഞ്ഞതല്ല, ഒരിക്കലും ആർക്കും അത് തോന്നരുത്. അന്നത്തെ കാലഘട്ടം അത് ഭയങ്കര ഒരു ഇതാണ്. ഈ സാറിൻ്റെ പരിശ്രമം കൊണ്ട് മാത്രമാണ് ഇംഗ്ലീഷിനൊക്കെ അങ്ങനെ മാർക്ക് മേടിക്കാൻ സാധിച്ചത്. പിന്നെ മാത്തമാറ്റിക്സ് പഠിപ്പിച്ചിരുന്ന ഒരു സാറുണ്ടായിരുന്നു. ആ സാറ് മരിച്ചു പോയിട്ടോ, അകാലത്തിൽ മരിച്ചുപോയി. ബെർണാഡ് സാർ എന്നാണ് പേര്. അദ്ദേഹവും കോട്ടയം ബേസ് എവിടെ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ സ്ഥലം എവിടെയാന്ന്, അങ്ങനെയായിരുന്നു. അപ്പം പറഞ്ഞു വന്നത്, ഈ മാഷ് വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ സ്കൂളിൽ ഈ ഒക്ടോബർ സെക്കൻഡ് ആചരിച്ചു തുടങ്ങിയത്. അപ്പം അന്ന് ഒരു ദിവസം അല്ലാതെ ആ വീക്കിൽ ഇപ്പം ഒക്ടോബർ സെക്കൻഡ് എന്ന് വന്നത് തിങ്കളാഴ്ച ദിവസമാണെങ്കിൽ അഞ്ച് ദിവസം അഞ്ച് ദിവസമല്ലേ നമുക്ക് ഞങ്ങളുടെയൊക്കെ കാലത്ത് അഞ്ച് ദിവസം പ്രവൃത്തി ദിവസമായിട്ട് സ്കൂളിൽ എടുക്കണത്, ശനിയാഴ്ച ക്ലാസ് ഇല്ല. ആ അഞ്ച് ദിവസം ഇത് ആചരിക്കുമായിരുന്നു. എനിക്ക് പറയാൻ ശരിക്കും വാക്കുകളൊന്നും അറിയില്ല കേട്ടോ അതിനെപ്പറ്റി. അപ്പം എന്നാ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാഷ് പറയും, നിങ്ങളെ എല്ലാവരും തല അസംബ്ലി ഉണ്ട് സ്കൂളിൽ, നിങ്ങളുടെയൊക്കെ ഇതുപോലെയുള്ള ഇപ്പോഴും അസംബ്ലി ഉണ്ടെന്ന് തോന്നുന്നു സ്കൂളിൽ.
ഉം.
അവിടെ ഒരു അസംബ്ലി ഗ്രൗണ്ടുണ്ട്, സെൻറ്റ് ജോസഫ് വാർഡെന്നും പറഞ്ഞു, വാർഡല്ല കൊച്ചേ, എന്തോ ഇങ്ങനെ ഹോളെന്നും പറഞ്ഞു. ഒരു അവിടെ എല്ലാ ഹോളുകൾക്കും പേരുണ്ടായിരുന്നു അന്ന്. ഇപ്പോഴത്തെ കാര്യമൊന്നും എനിക്കറിയില്ല. ആ ഹോളിൻ്റെ ഇപ്പുറയായിട്ട് അസംബ്ലി പ്ലേ പ്ലേ ഗ്രൗണ്ടല്ല ഗ്രൗണ്ടുണ്ട്. അവിടെ വെച്ചിങ്ങനെ അനൗൺസ് ചെയ്യും, നമുക്കിങ്ങനെ ഇതൊന്ന് നടത്തണം. അപ്പം ആ ആഴ്ചയിൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ഇല്ല, പക്ഷെ പകരം നമ്മൾ ഇങ്ങനെ ഓരോരോ പ്രവൃത്തികൾ ചെയ്യണം. അതായത് സ്കൂളിൻ്റെ പരിസരം ക്ലീൻ ചെയ്യുക, പിന്നെ സ്കൂളിൻ്റെ അകം ക്ലീൻ ചെയ്യുക, റൂമുകൾ ക്ലീൻ ചെയ്യുക, പിന്നെ റോഡ് സൈഡ് പബ്ലിക് റോഡിൻ്റെ രണ്ട് വശത്തുള്ള കാടുകളൊക്കെ വെട്ടുക. അപ്പം അതിനു വേണ്ടി മുതിർന്ന ക്ലാസ്സിലുള്ളവരൊക്കെ ഈ അരിവാള് ഇങ്ങനെ കത്തി അങ്ങനെയുള്ളതൊക്കെ വീടുകളിൽ നിന്ന് കൊണ്ടുവരണം.
ഉം.
പിന്നെ പിന്നെ തൂമ്പ മമ്മട്ടി അങ്ങനെയൊക്കെ കൊണ്ടുവരണം. എനിക്ക് തോന്നുന്നു ഈ അമ്മാച്ചനൊക്കെ തൂമ്പ, സുരേഷ് അച്ഛനൊക്കെ തൂമ്പയും മമ്മട്ടിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് എൻ്റെ ഓർമ്മയിലില്ല. അവരെന്നിലും മുതിർന്നവരല്ലേ.
അതെ.
അപ്പം എൻ്റെ എൻ്റെ ബ്രദറിൻ്റെയും കസിൻ ബ്രദേഴ്സിൻ്റെ കാര്യമായിട്ടോ ഞാനീ പറയണത്. പിന്നെ ഞാൻ കൊണ്ടുപോയിരുന്നൊരു കാര്യം ഞാൻ പറയാം. ഞാൻ അമ്മയോട് വന്ന് പറഞ്ഞ്, ഗ്രാൻഡ് മദറിനോട് പറഞ്ഞു, അമ്മേ സാറ് എബ്രഹാം സാറ് പറഞ്ഞിട്ടുണ്ട്, ഹെഡ് മാസ്റ്റർ പറഞ്ഞിട്ടുണ്ട് അമ്മ ഇങ്ങനെ ചൂലോ പെൺപിള്ളേർ അങ്ങനെയുള്ളതൊക്കെയാണ് കൊണ്ടുവരേണ്ടത്, ചൂല് കൊണ്ടുപോകാനാ. അതെന്തിനാന്ന് അമ്മ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇങ്ങനെ അവിടേക്ക് അടിക്കണമെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒരു കാര്യം എന്നോട് പറഞ്ഞു, ആവോ അവനവൻ്റെ വീട്ടിൽ മുറ്റം തൂക്കാത്ത ആളാണ് സ്കൂളിൽ പോയി ഗ്രൗണ്ട് അടിക്കാൻ പോണേന്ന് പറഞ്ഞു.
ആഹ്. <laughs> ആഹ്.
എന്നിട്ട് എന്നോട് പറഞ്ഞു, ഏതായാലും സാറ് പറഞ്ഞു തന്നതല്ലേ ഈ എബ്രഹാം മാഷ് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ പല പ്രാവശ്യം.
ഉം ഉം.
എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് ഇങ്ങനെ അവിടെ താമസിക്കുന്ന ആളായതുകൊണ്ട് വീക്കെൻഡിലൊക്കെ എങ്ങാണ്ട് വീട്ടിൽ പോകുന്നു തോന്നണം. ഈ സ്കൂളിൽ തന്നെ ഒരു റൂമിലിങ്ങനെ സെപ്പറേറ്റ് താമസിക്കുമായിരുന്നു. അപ്പം ഈ ഇങ്ങനെ നടക്കാനിറങ്ങും വൈകുന്നേരം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അഞ്ചഞ്ചര ആയ പിന്നെ ഫ്രീ അല്ലേ.
ഉം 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 ഉം.
അപ്പം നമ്മുടെ തിരുമറയിൽ അങ്ങോട്ടാണ് വന്നത്. ആ സൈഡിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഞങ്ങളാരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ വല്യപ്പച്ചൻ ആരെങ്കിലും വിളിക്കും, അപ്പം കയറി വരും.
ഉം.
അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അമ്മ പറഞ്ഞു, ഏതായാലും ആ സാറ് പറഞ്ഞതല്ലേ, അപ്പം സാറിനെ ബഹുമാനിച്ചൊരു ചൂ ചൂലുണ്ടാക്കി തരാന്ന് പറഞ്ഞ.
<laughs> ആഹ്.
അപ്പം എലിമാമ്മയോട് പറഞ്ഞ്, അപ്പച്ചനോട് വല്യപ്പച്ചനോടാന്ന് തോന്നുന്നു പറഞ്ഞു, ഒരു ഇത് വെട്ടി തന്നെ ഈ തെങ്ങിൻ്റെ ഓല വെട്ടിയിട്ടേരെ, എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പച്ചയോല വേണോട്ടോ, അവക്ക് സ്കൂളിൽ ചൂല് കൊണ്ടുപോകണമെന്നാ പറഞ്ഞതെന്ന്. അപ്പം വല്യപ്പച്ചനും ഭയങ്കര ചിരി എൻ്റെ അപ്പച്ചൻ. കാരണം എന്നാന്ന് വെച്ചാൽ ഞാനിങ്ങനെയൊന്നും ചെയ്യൂലാത്ത ഒരാളാ, അതുകൊണ്ടാ അതുകൊണ്ടാട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഏലിമാമേനെയും കൊണ്ട് അമ്മ ഇങ്ങനെ ഒരു ചൂലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഈ ചാ ഇതാ ചണയില്ലേ, അയ്യോ നമ്മൾ ഈ കടയിൽ നിന്ന് ഇപ്പം പൊതിഞ്ഞ് പേപ്പറിൽ പൊതിഞ്ഞൊന്നും കിട്ടാറില്ല. ഞാനൊരു ഇതിങ്ങനെ കെട്ടി വെച്ചിട്ടില്ലേ കൊച്ച്, ചാക്ക് ചരട് പോലെ ഒരു സാധനം അങ്ങനത്തെ.
ആഹ് ആഹ് ആഹ്.
അയ്യോ പറഞ്ഞു, ഇവിടെ ഒരു കോലയിൽ ഞാനിങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട് പണ്ടത്തെ പണ്ടത്തെ ഓർമ്മയ്ക്ക് വേണ്ടി. ഈ പേപ്പറിൽ പൊതുങ്ങി ഇങ്ങനെ വന്ന ഈ കയറല്ല, മറ്റേ വയറ് പോലെ ഒരു സാധനം, ചാക്കിൻ്റെ ചാക്കുനൂല്, ആ ചാക്കുനൂല്. അതുകൊണ്ട് അമ്മ വലിച്ചു മുറുക്കിയൊക്കെ കെട്ടി തന്ന. എന്നിട്ട് എങ്ങനെയാന്നറിയോ കൊണ്ടോണേ. അപ്പം അമ്മ എന്നോട് പറഞ്ഞു ഒരു പേപ്പറിലൊക്കെ പൊതിഞ്ഞ് തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, പേപ്പറിലൊന്നും പൊതിയണ്ട, ഞാനിങ്ങനെ കൈ പിടിച്ചോണ്ട് പോക്കോളാം. എനിക്ക് വലിയ പ്രതാപം അത് കൊണ്ടോണം, എന്തോ തോക്ക് കൊണ്ടോണം മട്ട. അപ്പം ഈ ചൂലുമായിട്ടാണ് ഒക്ടോബർ സെക്കൻഡിന് സ്കൂളിലേക്ക് പോണത്. പലരും കൊണ്ടുവന്നു, ഞാൻ മാത്രമല്ല.
ആഹ്. ആഹ്.
എന്താണെന്ന് വെച്ചാൽ ഈ സാറിനെ എല്ലാവർക്കും നല്ല പേടിയുണ്ട്, സ്നേഹം ഉണ്ടെങ്കിലും നല്ല നല്ല ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു ആ മാഷ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ല ഭയമുണ്ട്. അപ്പം പലരും പല രീതിയിലുള്ള ഉപകരണങ്ങളുമായിട്ട് ആ സ്കൂളിലേക്ക് വന്നത്. അപ്പം ആണുങ്ങൾക്കൊക്കെയാണെങ്കിൽ വെട്ടും കിളയും അങ്ങനെയുള്ള പരിപാടികൾ.
ഉം ഉം ഉം.
പെൺപിള്ളേർ പുല്ല് പറിക്കുക, ഇരുന്ന് മുറ്റത്തിരുന്ന് പുല്ല് പറിക്കുക, ആ പുല്ല് പറിച്ച ഭാഗങ്ങളെ ക്ലീൻ ചെയ്ത് ചൂലുകൊണ്ട് അടിക്കുക.
ആഹ്.
പിന്നെ ഈ സ്കൂളിൻ്റെ കരട്ടായിട്ടൊരു കാത്തലിക് ചർച്ചുണ്ട് കേട്ടോ, ആ പള്ളിയുണ്ട്.
ഉം ഉം.
പള്ളിയുടെ അപ്പുറയായിട്ട് ഒരു സ്കൂളിൻ്റെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു സ്ഥലം ഇങ്ങനെ മേടിച്ചിട്ടിട്ടുണ്ട്. അവിടേക്ക് ഇങ്ങനെ കിളയ്ക്കാൻ കൊണ്ടുപോകും, ഏതാണ്ട് ഗ്രൗണ്ട് ലെവൽ ചെയ്യാനോ മണ്ണ് കോരിയിടാനോ ഒക്കെ.
ഉം.
അത് ഞങ്ങൾ പോകണ്ട, അതൊക്കെ ആൺകുട്ടികളുടെ ജോലിയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഈ സ്കൂളിൻ്റെ പരിസരം മൊത്തം ക്ലീൻ ചെയ്യുക, പുല്ല് പറിക്കുക, അടിക്കുക, ക്ലാസ് റൂം അടിപ്പിക്കുക, അങ്ങനെയൊക്കെ ഉള്ളതാണ്.
ഓഹ്.
അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല രസമാണ് എല്ലാവരും കൂടെ കൂട്ടുകാർ കൂടി ഇതൊക്കെ ചെയ്യുമ്പോൾ.
<chuckles>
എന്നിട്ട് ഏറ്റവും സന്തോഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്ടോബർ സെക്കൻഡിന് ആദ്യത്തെ ദിവസം ഇത് ഉച്ചയ്ക്ക് തീരും, എല്ലാ ദിവസവും ഉച്ച വരെയേ ഉള്ളൂ.
ഉം ഉം ഉം.
അപ്പോൾ വേറെ ഒരു സന്തോഷം എന്നാന്ന് വെച്ചാൽ ആ ആഴ്ച ക്ലാസ്സില്ല, ഇങ്ങനത്തെ പണിയെടുത്താൽ മതി.
ആഹ്.
അപ്പം അതും ഒരു ഉത്സാഹമെന്ന് കൂട്ടിക്കോട്ടോ.
<chuckles>
അപ്പം ഇതെന്നാന്നറിയോ ചെയ്യണം, എന്നിട്ട് ഉച്ചയാകുമ്പോൾ പോന ദിവസം മിഠായി തരും, ഒരേ മിഠായി എല്ലാവർക്കും.
ഓഹ്! ആഹ്.
പിന്നെ കുടിവെള്ളമൊക്കെ നമ്മൾ കൊണ്ടുപോകണം കേട്ടോ.
ആഹ് ആ ആ.
കുപ്പിയിൽ എന്തെങ്കിലും കൊണ്ടുപോകണം. പിന്നെ അവിടെ ഈ കിണറ്റിൽ നിന്ന് കോരി കുടിക്കാം, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ. നമ്മൾ വാട്ടർ ബോട്ടിലൊന്നും അന്നില്ല, കുപ്പിയിലൊക്കെ വെള്ളം കൊണ്ടുപോകണം. ഈ പൊട്ടിപ്പോണ കുപ്പികളാ, അല്ലാതെ പ്ലാസ്റ്റിക് കുപ്പിയൊന്നും അന്നില്ല അന്നത്തെ കാലഘട്ടം.
ആ ആ ആ.
അങ്ങനെ കൊണ്ടുപോയി അതൊക്കെ കുടിച്ച് ഉച്ചയാകുമ്പോൾ കിണറ്റിൽ നിന്ന് വെള്ളമൊക്കെ കോരി കൈയും കാലും ഒക്കെ നീറ്റായി കഴുകി കുടുംബത്തിലേക്ക് പോരും. വീട്ടിൽ വന്നാൽ ചോറുണ്ണണത്.
ഉം.
പിന്നെ ലാസ്റ്റ് ഡേയിൽ ഒരു സന്തോഷമുണ്ട് കൂടുതൽ.
ഉം.
എന്നാന്നറിയോ, നിങ്ങളുടെ പോലെയൊന്നും പിസായും ബർഗറും ഒന്നും കിട്ടണ കാലമല്ല അന്ന്.
ഓ.
സ്കൂളില് സ്കൂളിലെ ഈ ക്ലീനിങ്ങും ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ചേച്ചിമാരൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടാവും.
ഉം ഉം ഉം.
ഞങ്ങളുടെ അവിടെ ഒരു മുണ്ടും ചട്ടയൊക്കെ ഉടുത്ത ഒരു ചേച്ചി, എൻ്റെ ഭർത്താവ്, അങ്ങനെ അവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്യൂണുമാരൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ കൂടി പായസം ഉണ്ടാക്കും.
ആഹാ!
ശർക്കര, പരിപ്പ്, തേങ്ങയൊക്കെ ചിരണ്ടി, ഞങ്ങളുമൊക്കെ തേങ്ങ ചിരണ്ടും.
അത് ശരി.
അപ്പം എനിക്ക് തോന്നണത് ചിരവിയൊന്നും വീടുകളിൽ നിന്ന് കൊണ്ടുപോകില്ല.
ഉവ്വോ.
എനിക്ക് തോന്നണത് ഈ അയൽവക്ക വീടുകളിൽ നിന്നൊക്കെ ചിരവി എടുത്തുകൊണ്ട് വരുമായിരിക്കും. എന്നിട്ട് ചിരണ്ടി പിഴിഞ്ഞ് ശർക്കരയൊക്കെ ഉരുക്കി എന്നാന്നോ ഈ സ്കൂളിൽ ഉപ്പുമാവ് കിട്ടും.
ഓ.
അപ്പം അതിനുവേണ്ടി അടുപ്പും ഈ അതുണ്ടാക്കണ ഇങ്ങനെ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഉണ്ടായിരുന്നു, അങ്ങനെ ആയിരിക്കുമല്ലോ ഉണ്ടാക്കണം.
ആ.
അപ്പം അതെല്ലാം കൂടെ എടുത്ത് പിന്നെ പരിസരത്തു നിന്നൊക്കെ ഇത് എടുത്തുകൊണ്ട് വരുമായിരിക്കും. എങ്ങനെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ടൊന്നും ഞാൻ അതിനെപ്പറ്റി ഓർക്കണില്ല. പായസം ഉണ്ടാക്കും എന്നുള്ളത് കൃത്യമായിട്ട് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം ഉം ഉം.
അപ്പം ഞങ്ങൾക്ക് അതിന് ചിലവൊന്നും ഇല്ല കേട്ടോ.
ഉം.
സ്കൂളിൽ നിന്ന് തന്നെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് പായസം യഥേഷ്ടം കുടിക്കാൻ തരും.
ഓ, അത് ശരി.
അപ്പം അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, കാര്യം ഇതൊക്കെയാണെങ്കിലും അന്നത്തെ ഒത്തൊരുമയൊന്നും ഇന്നത്തെ സ്കൂളുകളിലില്ല.
ആ ആ ആ.
ഞാൻ അത് പറഞ്ഞു വന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തൊരുമ സ്കൂളുകളിൽ ഉണ്ടായിരിക്കും. പക്ഷേ എനിക്ക് ഇപ്പോഴത്തെ അഭിപ്രായം വെച്ച് നോക്കിയാൽ സ്കൂൾ ബസ് വന്നു, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വന്നു, അല്ലെങ്കിൽ മറ്റുള്ള ബസ്സുകൾ വന്നു, നമ്മൾ വണ്ടികൾ അറേഞ്ച് ചെയ്യണു, പിള്ളേർ വീട്ടുമുറ്റത്ത് വന്ന് കൊണ്ടുപോകണു, വീട്ടുമുറ്റത്ത് വന്ന് ഇറങ്ങണം.
എറങ്ങണം.
ഞങ്ങളൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ നടന്ന് പോണു, പിള്ളേരെ ആ കളിച്ച് ചിരിച്ച് പഠിത്തം.
കളിച്ച് ചിരിച്ച് കാട്ടിലും മേട്ടിലും കേറും.
ആ വേറൊരു കാര്യമുണ്ട്, കിരിപ്പഴവും ചെത്തിപ്പഴവും പറിക്കും.
<laughs>
പിന്നെ മറ്റുള്ള വീടുകളിലേക്കൊക്കെ നോക്കും, ചാമ്പങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നോക്കി നിൽക്കുമ്പോൾ അവരൊക്കെ ചാമ്പങ്ങ തരും.
ആ.
അങ്ങനെയൊക്കെ അതൊക്കെ പിറക്കും പറിക്കും. അതൊക്കെ ഞങ്ങളുടെ വീടുകളിൽ തന്നെ നമ്മുടെ ബന്ധുമിത്രാദികളുടെയും വല്യപ്പച്ചൻ്റെയൊക്കെ കൂട്ടുകാരുടെയൊക്കെ വീടുകളിൽ നിന്ന് ചാമ്പങ്ങയൊക്കെ പിന്നെ അങ്ങനെയൊക്കെ പിറക്കും.
ഉം.
പിന്നെ ഒരു വീടുണ്ട്, അവിടെ കയറി വെള്ളം കുടിക്കും.
ഉം ഉം ഉം.
അത് കിണറ്റിൽ നിന്ന് കോരി കുടിക്കാം വെള്ളം. അതൊക്കെ കുടിച്ചത് ഞാനിങ്ങി തിരുമുറയിൽ പോകുമ്പോൾ കൊല്ലന്മാരുടെ വീടിൻ്റെ ആ പ്ലോട്ട് കാണിക്കുക, അതൊക്കെ വിറ്റ് പോയിട്ട് അവരൊക്കെ പോയി വേറെ ആരൊക്കെയോ പോയി അവിടെ താമസിക്കണം.
ആ.
വീടൊക്കെ പൊളിച്ചു കൊണ്ടുവന്ന് വലിയ വീടൊക്കെ ആക്കി വന്ന് താമസക്കാരായി.
ഉം.
അപ്പം അങ്ങനെയുള്ളൊരു കാലഘട്ടമാണ്. പക്ഷെ അത് ഞാൻ പറഞ്ഞു വന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്നാ പോണെങ്കിലും എല്ലാവരും തമ്മിലൊരു നല്ല കണക്ഷനായിരുന്നു.
ഉം ഉം ഉം.
അപ്പം അതെനിക്ക് നല്ല മെമ്മറിയിൽ എനിക്കുണ്ട്. പക്ഷേ അതൊരു ഈ മാഷ് ഇരുന്ന ഈ മൂന്നാല് വർഷം കാലഘട്ടമായിരുന്നു ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം ഉം.
ഞാൻ എസ് എസ് എൽ സി ഒക്കെ കഴിഞ്ഞ് പോന്ന് പിറ്റേ വർഷം ഈ സാറ് റിട്ടയർ ചെയ്ത് പോയി അവിടെ നിന്ന്.
ഉം ഉം.
അപ്പം ഈ ഒരുപക്ഷെ ഈ സാറിൻ്റെ ഒരു മികവ് കൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു യൂണിറ്റിയൊക്കെ അവിടെ ഉണ്ടാക്കി ഇതൊക്കെ ചെയ്തത്. അതൊന്നും എനിക്ക് വ്യക്തമായിട്ട് പറയാനുള്ള അറിവില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല.
ഉം
ഈ ഈ വീഡിയോയിൽ എൻ്റെ കൂടെ പഠിച്ചവരും ആ കാലഘട്ടത്തിൽ ആ സ്കൂളിൽ ഉണ്ടായിരുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഇത് കേൾക്കണുണ്ടെങ്കിൽ അവർക്ക് ലിനോ പറയണ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് എൻ്റെ കൂടെ പഠിച്ച പലരും ഇത് പല സ്ഥലങ്ങളിലുള്ളവരും എൻ്റെ വീഡിയോ കാ ഞങ്ങളുടെ വീഡിയോ കാണാനുണ്ടെന്ന് എനിക്കറിയാം.
<chuckles>
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ള ഓരോരുത്തരെയൊക്കെ കാണുമ്പോൾ അവർ പറയാറുണ്ട് ലിനോയുടെ വീഡിയോ കാണണുണ്ടെന്ന് പറയണം. അപ്പം ഞാനീ പറഞ്ഞത് കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ ഈ ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ നിന്നൊക്കെ മമ്മൂട്ടി തുമ്പയൊക്കെ കൊണ്ടുപോകുമായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊക്കെ ആണുങ്ങളുടെ ഡ്യൂട്ടി, അവരെ കൊണ്ട് കിളപ്പിക്കും. ഈ ചെറിയ ചെറിയ ഇങ്ങനെ കുഴികളൊക്കെ മണ്ണിട്ട് മൂടിക്കുക, അങ്ങനെയുള്ള കളികൾ.
ഉം ഉം ഉം. ആ.
പാരപ്പെട്ട ഇതല്ല. അപ്പം ഇങ്ങനെ നല്ല രസമായിരുന്നത്, ഒരു ഐക്യം, ഒരു സന്തോഷം.
ആ.
അപ്പോൾ ഒക്ടോബർ സെക്കൻഡ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്ന ഓർമ്മ ഈ പായസം കുടിക്കണതും ചൂല് കൊണ്ടുപോയതും.
ഓ.
അപ്പം തിരുമറിയുടെ അമ്മ പറഞ്ഞതാണ്, ഈ ഇവിടെ മിറ്റം തൂത്തട്ടില്ലാത്ത ആളാ സ്കൂളിൽ പോയി ഞാൻ ഗ്രൗണ്ട് തൂക്കാൻ പോണേന്ന്.
<laughs>
അപ്പം ഞാനില്ലേ ഈ ചൂലൊക്കെ കൊണ്ടുപോയാലും ഇച്ചിരി മടിച്ചൊക്കെ പുല്ലൊക്കെ പറിക്കുള്ളൂ, അങ്ങനെ അടിക്കുമൊന്നുമില്ലായിരുന്നു.
ആ. ഉം. ഓ. ആ ആ ആ.
ആർക്കെങ്കിലുമൊക്കെ ചൂല് കൊടുക്കും, അടിച്ചോളാൻ പറഞ്ഞു.
ഓ ഓ ഓ.
എന്നിട്ട് ഈ അഞ്ചു ദിവസം കഴിയുമ്പോ ഇല്ലേ ചൂലവിടെ ഇട്ടേച്ച് പോരും.
<chuckles> കൊള്ളാം.
അങ്ങനെയൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള കാലഘട്ടമായിരുന്നു.
ഉം.
പക്ഷെ സന്തോഷമുള്ളൊരു കാലമായിരുന്നു കേട്ടോ, അതും പറയാലോ.
ഉം ഉം ഉം.
അതാ ചെറുപ്പകാലം നമുക്ക് ഒരിക്കലും മടങ്ങി വരാത്തൊരു കാലമല്ലേ ചെറുപ്പകാലം.
അതെ അതെ അതെ.
നമ്മൾ എത്ര ആഗ്രഹിച്ചാലും നമുക്കുടെ ബാല്യം നമുക്ക് മടങ്ങി വരൂല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് എത്ര നമ്മൾ ആഗ്രഹിച്ചാലും നമ്മൾ മരിച്ചുപോയ വ്യക്തികളെ നമുക്ക് വീണ്ടും കാണാൻ പറ്റൂല.
ആ.
അതങ്ങനെ അതൊരു നഗ്ന സത്യമല്ലേ, ഒരിക്കലും കാണാൻ പറ്റില്ല.
അതെ അതെ അതെ.
എത്ര നമ്മൾ ആഗ്രഹിച്ചാലും അവരെ ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ചാലും മടങ്ങി വരാൻ സാധിക്കൂലല്ലോ, ആത്മാവല്ലേ അവർ ഉള്ളിലേക്ക് പോയി.
അതെ.
അപ്പം അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ എൻ്റെ ഒക്ടോബർ സെക്കൻഡിൻ്റെ എന്നെക്കുറിച്ചുള്ള മെമ്മറി അയവിറക്കിയതാട്ടോ. അപ്പം നിങ്ങൾക്കിത് ചിലപ്പോൾ രസകരമായിരിക്കും. അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെയൊക്കെ കൂടെ പഠിച്ച വ്യക്തികൾ ഇത് കാണുമ്പോൾ അവർക്ക് നല്ല രസം തോന്നുമായിരിക്കും, ഇതോ ലിനോ ഇതൊക്കെ ഓർത്തിരുന്ന് പറഞ്ഞല്ലോ എന്ന്. അങ്ങനെ നല്ല രസമായിരുന്നു അതങ്ങനെ ഒരു കാലഘട്ടം.
ആ. <chuckles>
ഇപ്പം ഇപ്പം ഈ ഒക്ടോബർ സെക്കൻഡിന് എനിക്ക് തോന്നുന്നു സ്കൂളിൽ എന്തോ ആ ഡേ അല്ല അന്ന് പോൾ ആ സേവനവാരം, ഞങ്ങളും പറയണേ അന്ന് സേവനവാരം എന്നാ.
ഇപ്പഴും ഉണ്ട് സേവനവാരം. ഉം ഉം ഉം.
ആ വാരം ആ ആഴ്ച ഞാൻ പറഞ്ഞില്ല, തിങ്കളാണെങ്കിൽ തിങ്കൾ മുതൽ വെള്ളി വരെ നടത്തും. ഇപ്പം ചൊവ്വ അത് തുടങ്ങണമെങ്കിൽ തിങ്കളാഴ്ച ക്ലാസ് ഉണ്ടാവും, ചൊവ്വാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ.
ആ. ഉം ഉം ഉം. ആ ആ ആ.
ഇങ്ങനെ ആ ഒരു വീക്കിൽ അത് നടത്തുമായിരുന്നു അന്ന്.
<chuckles>
അന്നത്തെ കാലാട്ടോ പറഞ്ഞു, ഇപ്പോഴത്തെ ഒന്നും എനിക്കറിയില്ല, ഇപ്പോഴത്തെ എങ്ങനെയാണെന്നും അറിയാൻ മേല, അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളുമല്ല.
<chuckles>
ഇപ്പം ഞാൻ എൻ്റെ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്.
അത് ശരി.
അപ്പോൾ ഓക്കെ, ഇപ്പം ആൾക്കാർക്ക് ഞാൻ പറഞ്ഞില്ലേ രസകരമായിരിക്കും ചിലപ്പോൾ, ചിലപ്പോൾ പലർക്കും പല രീതിയല്ലേ അല്ലേ.
<chuckles> അതെ.
അപ്പം ഞാൻ എൻ്റെ അനുഭവങ്ങളൊന്ന് പങ്കുവച്ചതാണ്.
അതെ അതെ അതെ. <chuckles>
ഇപ്പം നിങ്ങൾ കമൻറ്റിൽ എൻ്റെ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചത് എങ്ങനെയുണ്ടെന്നൊന്ന് അറിയിക്കൂ കേട്ടോ. അപ്പം എനിക്കും അത് കേൾക്കുമ്പോഴും കാണുമ്പോഴും എൻ്റെ കൂടെ പഠിച്ചവരെല്ലാവരൊക്കെ ഇത് കാണുണ്ട കാണുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അവരുടെ പേര് വെച്ച് കമൻറ്റ് അറിയിക്കണം കേട്ടോ.
ഉം ഉം ഉം. <chuckles>
എന്നാലും എനിക്കറിയാൻ പറ്റുള്ളൂ ആരാന്നുള്ളത്.
ആ.
എനിക്കിഷ്ടം പോലെ എൻ്റെ കൂടെ പഠിച്ചവരുടെ പേരുകൾ എൻ്റെ മെമ്മറിയിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഉം ഉം ഉം.
ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ഇനി അധികം അതിനെപ്പറ്റി പറയണില്ല, നിങ്ങൾക്ക് മടുപ്പുണ്ടാക്കും.
ഇപ്പൊ തന്നെ ഇച്ചിരി അധികമായി തോന്നുന്നു.
ഞാൻ ഷോർട്ട് വീഡിയോ പറയാമെന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങളുടെ മകള് പറഞ്ഞു, അമ്മ ഷോർട്ട് വീഡിയോയിലേക്ക് കടക്കണ്ട, അമ്മ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് ഉണ്ടാവുമെന്ന്. അപ്പൊ കാരണം പറയാനുണ്ട്, അതുകൊണ്ടാ രസകരമായ അനുഭവങ്ങൾ അങ്ങനെ.
ആ. ഉണ്ട്. ആ ആ ആ. <laughs> ഓക്കേ.
അപ്പോൾ ഓക്കെ ഓക്കെ.